റബ്ബർ കർഷകർക്ക് വീണ്ടും കണ്ണീർ മഴയുടെ കാലം. വിപണിയിൽ ഒട്ടുപാലിന്റെ വില കുത്തനെ കുറഞ്ഞു. 2 ദിവസം മുൻപ് ഒരു കിലോ ഒട്ടുപാലിന് 136 രൂപ കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 116 മുതൽ 118 രൂപ വരെ മാത്രമേ ലഭിക്കുന്നുള്ളൂ. കമ്പനികളും കച്ചവടക്കാരും ഒത്തുകളിച്ചാണ് ഒട്ടുപാലിന്റെ വില കുറയ്ക്കുന്നതെന്ന ആരോപണമാണ് ഉയരുന്നത്. റബ്ബറിന് കിലോയ്ക്ക് 200 രൂപ കടന്നതും ഒട്ടുപാൽ വില 132 രൂപയായതും കർഷകർക്ക് ആശ്വാസമായിരുന്നു. ഇനിയും ഒട്ടുപാൽ വില വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കർഷകർ. ഒട്ടുപാലിന് വില കിട്ടാൻ തുടങ്ങിയതോടെ റബ്ബർ ഷീറ്റ് ഉൽപാദനത്തിൽ നിന്നും പലരും പിന്മാറുകയും ചെയ്തു. പല കർഷകരും ഒട്ടുപാൽ ശേഖരിച്ച് സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവരുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായാണ് കമ്പനികൾ നടത്തിയ ആസൂത്രിത നീക്കത്തിൽ ഒട്ടുപാലിന്റെ വിലയിടിഞ്ഞത്. റബ്ബർ ബോർഡിന്റെ കീഴിലുള്ള കമ്പനികൾ കമ്മീഷൻ ഏജന്റുമാരായി പ്രവർത്തിക്കുകയാണെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി എബി ഐപ്പ് പറയുന്നു.
ഈ റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ വഴിയാണ് ഏറ്റവും അധികം ഒട്ടുപാല് സംഭരിക്കുന്ന ഒരു സംവിധാനമുള്ളത്. പക്ഷേ ഇത്തരം സംവിധാനങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഈ റബ്ബർ ബോർഡിൽ നിന്നും എത്തിയ ഉദ്യോഗസ്ഥർ ഉയർന്ന തുക ശമ്പളം വാങ്ങുന്നവർ ഇവിടുത്തെ റബ്ബർ കർഷകരെ ഇവിടുത്തെ ഈ പറയുന്ന വൻകിട കമ്പനികൾക്ക് വേണ്ടി ഒറ്റിക്കൊടുക്കുന്ന ഒരു സമീപനമാണ് ഇവർ എടുക്കുന്നത്. ഇതിൽ നിന്ന് ഇവർ പിന്മാറിക്കൊണ്ട് ഇപ്പോഴത്തെ ഏറ്റവും ഉൽപ്പാദനം കുറഞ്ഞ ഈ സമയത്ത് കർഷകർക്ക് ഏറ്റവും ഉയർന്ന വില ലഭിക്കേണ്ടതാണ്. ആ വില ലഭിക്കാൻ ആവശ്യമായ ഒരു നടപടിയും ഈ പറയുന്ന റബ്ബർ ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനികൾ സ്വീകരിക്കുന്നില്ല. അവർ ഇവിടെ ഈ പറയുന്ന കമ്മീഷൻ ഏജന്റുമാരെ പോലെ പ്രവർത്തിക്കുകയാണ്. ഈ വിഷയത്തിൽ റബ്ബർ ബോർഡ് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇവിടുത്തെ കർഷകർക്ക് ന്യായവില ഉറപ്പാക്കാൻ ആവശ്യമായ അടിയന്തര നടപടി സ്വീകരിക്കണം.
വില ഇനിയും കുറയുമെന്ന പ്രതീതി ഉണ്ടായതോടെ റബ്ബർ കർഷകരുടെ കൈവശമുണ്ടായിരുന്ന ഒട്ടുപാൽ വിൽക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇതായിരുന്നു കമ്പനികളുടെ ഉദ്ദേശമെന്നും കർഷകർ പറയുന്നു. News bureau, Kottayam.